കൊല്ലം പുനലൂരിൽ കൈകാലുകൾ ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. ഡിവൈഎസ്പി ജിജുവിന്റെ നേതൃത്വത്തിൽ 20 അംഗ ടീമാണ് ഇനി കേസ് അന്വേഷിക്കുക. ആസൂത്രിതമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നതെന്നാണ് പോലീസ് സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. ഈ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും പ്രദേശത്തെ CCTV അടക്കം നോക്കിയുമാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്.
പിറവന്തൂർ പഞ്ചായത്തിലെ വൻവിളവാടിൽ മലയോര ഹൈവേയിൽ നിന്നും അര കിലോമീറ്റർ അകലെയുള്ള ആളൊഴിഞ്ഞ റബ്ബർ എസ്റ്റേറ്റിലാണ് 2 ദിവസം മുമ്പ് മൃതദേഹം കണ്ടെത്തിയത്. ചങ്ങലയിൽ ബന്ധിച്ച മൃതദേഹം വികലാംഗന്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. പോലീസിൽ റിപ്പോർട്ട് ചെയ്തതോ അല്ലാത്തതോ ആയ മിസ്സിംഗ് കേസുകളുണ്ടെങ്കിൽ അന്വേഷണ സംഘത്തെ അറിയിക്കാൻ പ്രത്യേക നമ്പറും ക്രമീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. മൃതദേഹം കാണപ്പെട്ട പ്രദേശത്തെ ടവറുകളിൽ നിന്ന് കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി പോയി വന്ന കോളുകളുടെ വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചു വരികയാണ്. അന്വേഷണ സംഘം സ്ഥലത്തെത്തി കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു. പ്രദേശത്തേക്കെത്തുന്ന 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള CCTV ദൃശ്യങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കും. കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കാനായിരിക്കാം മൃതദേഹം പെട്രോൾ ഒഴിച്ച് കത്തിച്ചതെന്നാണ് നിഗമനം. നെഞ്ചിന്റെ വലതുഭാഗത്തായി ആഴത്തിൽ കുത്തേറ്റാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അന്വേഷണ പുരോഗതി റൂറൽ SP Vishnu Pradeep പരിശോധിക്കും. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.